ആകാശത്തിലേക്ക് വിടർന്നു നിൽക്കുന്ന ശിഖരങ്ങളുള്ള കൊമ്പുകളുള്ള അടി ഉറച്ചു നിൽക്കുന്ന ഒരു മരം എല്ലാ സമയവും അതിന്റെ പഴവർഗങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷം പോലെയാണ് നല്ല വാക്കുകൾ നല്ല വചനങ്ങൾ അങ്ങനെയാണ് ഖുർആൻ സൂറത്ത് ഇബ്രാഹീമിൽ ലോഹച്ചാല പഠിപ്പിക്കുകയാണ് ഒരു മുമ്പിലേക്കൊരാറാബി കടന്നു വരുന്നു അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് എനിക്കൽപ്പങ്ങ് തന്നേക്കണം അദ്ദേഹം പറഞ്ഞ വാക്കതാണ് അത് മാത്രമല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ തോളിൽ കിടക്കുന്ന പുതപ്പിങ്ങിട്ട് വളരെ പെട്ടെന്ന് പിടിച്ചു വലിച്ചു നമ്മളൊരു നനഞ്ഞ മുണ്ട് ഷട്ടൊക്കെ ഊരി വെച്ചിട്ട് ഒരു നനഞ്ഞ മുണ്ട് തോളിലിട്ടിട്ട് അതൊരാള് പിടിച്ചു വലിച്ചാ എന്തായിരിക്കും അവസ്ഥ ആ ഗതിയിലാണ് അള്ളാഹുവിന്റെ ഹബീബിനെ അയാൾ പെരുമാറിയത് വലിച്ചു നോക്കുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്തേക്ക് പുഞ്ചിരി നമ്മളെങ്ങനെ മുന്നോട്ട് പോവാൻ തോളിൽ ഇതുപോലെ മുന്നിട്ട് പോവാൻ ബേക്ക് എന്നൊരാൾ വലി വലിച്ചു നമ്മൾ തിരിഞ്ഞു നോക്കുന്ന മുഖത്തിന്റെ സ്റ്റൈൽ എന്തായിരിക്കും നമ്മൾ എങ്ങനെയൊക്കെ തിരിഞ്ഞു നോക്കുക പിന്നെ നോക്കുമ്പോ കാര്യപ്പെട്ട ആളാണ് അപ്പൊ മുഖൊക്കെ മാറും പക്ഷെ ആദ്യം നോക്കുന്ന നോട്ടം പിന്നിലേക്ക് നോക്കുന്നതിന്റെ മുമ്പേ പുഞ്ചിരിച്ചു മുഖം തിരിക്കാൻ തുടങ്ങി നോക്കുമ്പോൾ ലാഹുവിന്റെ റസൂലിനെ വേദനിപ്പിച്ചിരിക്കുന്നത് ഏതോ ഒരു മനുഷ്യൻ ആറാബിയാണ് നിങ്ങൾ എന്താ ചോദിച്ചെന്നറിയോ സോറി എന്നല്ല ഈ പിടുത്തം വരച്ചിട്ട് അള്ളാഹു നിങ്ങൾക്ക് തന്ന സമ്പത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ ഉപ്പയുടെ സ്വത്തോ അല്ലല്ലോ ഞാൻ ചോദിക്കുന്നത് അള്ളാഹു തന്ന സ്വത്തല്ലേ എനിക്കിങ്ങോട്ട് തന്നേക്കണം കടം വാങ്ങിച്ചത് തിരിച്ചു ചോദിക്കാൻ വന്നതല്ലേ ഇത് വെറുതെ തരുമെന്ന് ചോദിക്ക നമ്മൾ പോലെ ഉണ്ടാവും അങ്ങനെയൊക്കെ കാണാൻ ചെല്ലുമ്പോൾ വളരെ മയപ്പെട്ട് എന്താ ചേര്യ സുഖം തന്നെയല്ലേ കച്ചവടക്കറാഹത്തിന് അല്ലേ കുട്ടികൾക്കും മക്കൾക്കൊക്കെ എന്നിട്ട് റെസീറ്റിൽ കാണിച്ചുകൊടുക്ക ഒരു അങ്ങനെന്തേലും ഒരാമുഖവുമില്ല പിടിച്ചു വലി അനഞ്ചത്തിൽ ഇടി കൊടുത്തിട്ട് തെരു പൈസന്ന് വെച്ചാൽ ആരെയും കൊടുക്കോ അള്ളാഹുവിന്റെ റസൂലിനോട് ഇത് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ്ലം പറഞ്ഞു അൽമാലു അൽ സമ്പത്ത് അള്ളാഹുവിന്റെ സമ്പത്ത് തന്നെയാ നിങ്ങൾ പറഞ്ഞത് ശരിയാണ് സമ്പത്താഹുവിന്റേതാണ് നിന്റേതല്ല അല്ലാണ്ട് സമ്പത്തല്ല നിങ്ങൾ തൊന്നല്ലേക്കിന്നി നിങ്ങളോട് പ്രതികാരം ചെയ്യപ്പെടും ഇതിന് പകരം പ്രതികാരം ഉണ്ടാകും അദ്ദേഹം പറഞ്ഞില്ല ഏ അത് പറ്റൂല എന്നെ പിടിച്ചു വലിച്ചതിന് പകരം നിങ്ങളെ ഞാൻ പിടിച്ചു വലിക്കുന്നായി പറയുന്നത് അത് പറ്റില്ല അതെന്തേ ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളോട് മോശമായി പെരുമാറുന്ന ആളുകളോട് നിങ്ങൾ മോശമായി പെരുമാറുന്ന ആളല്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങയെ പറ്റി പിന്നെ നിങ്ങളെങ്ങനെ എന്നോട് ഒന്നും ചെയ്യാൻ വയ്യല്ലോ നിപി തങ്ങളൊന്നും പ്രതികാരമെടുക്കാൻ തീരുമാനിച്ചതുമല്ല തങ്ങൾ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് വാ വധി വേണ്ടത് എടുത്തോ നിനക്ക് വേണ്ടാത്തവിടെ വെച്ചോ എടുത്തോളൂ എന്ന് പറഞ്ഞു വീട്ട് കൊണ്ടുപോയിട്ട് അവിടെ എടുക്കാൻ ഏതാനും കാരക്കകളെ കാണൂ ചിലപ്പോ ചില മുന്തിരി ഉണക്ക മുന്തിരി കാണും ഒരൽ പൊന്നോ രണ്ടോ മൂന്നോ ആലി അള്ളാഹുഹയുടെ അനുഭവത്തിൽ തന്നെ ഒന്നൊരു യാചകം വന്നപ്പോ ആയിഷബി ബ്രി അള്ളാൻ ഒരു മുന്തിരി എടുത്തു കൊടുത്തു അപ്പൊ യാചകം ചോദിച്ചു എന്താഷി ഒരു മുന്തിരി കൊണ്ടൊക്കെ എന്താവാനാ ഇന്ന് പത്ര കൊടുത്താൽ കണ്ടോട്ട് യാചകന്മാരൊക്കെ പറയില്ലേ പത്ത് കൊടുത്താ തന്നെ അങ്ങനെ പറയാൻ ഒരു മുന്തിരി കൊടുത്തു പായസ ബി വി ഒരു മുന്തിരിയോ ാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഉമ്മുനാ ഉമ്മുൽ പറഞ്ഞു എത്രയേറെ അതിൻ്റെ ഉള്ളിലുണ്ട് എത്രയധികം ചെറു ചെറു അണുകൾ ചെറു ചെറിയ ആച്ഛങ്ങൾ കണികകൾ അതിലുണ്ടെന്നറിയുമോ ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ അള്ളാഹു നന്മ ചെയ്യുമെന്നല്ലേ പറഞ്ഞത് ഒരു മുന്തിരിയിൽ എത്ര അണുമണികളുണ്ട് എന്ന് പറഞ്ഞു ഐശ്വർക്ക് ചെറുതല്ല എന്ന് പറ അന്ന് അതേ ഉള്ളു വീട്ടിൽ അതാണ് അവസ്ഥ നിബിധങ്ങൾ കൊണ്ടുപോയി ചോദിച്ചു വേണ്ടതെടുത്തോളൂ നിങ്ങൾക്ക് വേണ്ടാത്തവടെ വെച്ചോളൂ അയാൾ കുറെ തപ്പി നോക്കി എന്തൊക്കെയോ ചില സാധനം കിട്ടി സന്തോഷായില്ലേ അദ്ദേഹം പറഞ്ഞു മിൻ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നന്മ ചെയ്യട്ടെ നിങ്ങൾക്കും കുടുംബത്തിനും അല്ലാഹു നന്മ ചെയ്യട്ടെ എന്ന് ആരാബി പറയുകയും ചെയ്തു ഞങ്ങൾ ചോദിച്ചു സന്തോഷായില്ലേ ആ സന്തോഷായി ഞങ്ങൾ പറഞ്ഞു പിന്നെ നിങ്ങൾ എൻ്റെ തോളിൽ നേരെ പിടിച്ചു വലിച്ചില്ലേ എന്റെ വസ്ത്രം പിന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ അള്ളാന്റെ സമ്പത്ത് തെരഞ്ഞിയെ അത് നിങ്ങളുടേതോ നിങ്ങളുടെ ഉപ്പയുടേതോ അല്ലല്ലോ എന്ന് ശരിക്കും പച്ചമലയാളത്തിൽ അർത്ഥം നോക്കുമ്പോ അങ്ങനെയല്ല പറയാ അങ്ങനെയല്ല പറയാ എന്റെ ഉപ്പയുടെ ശിരസ് എന്നൊന്നും പറയില്ലല്ലോ പച്ചമലയാളം വേറുണ്ടല്ലോ ഇതിന് അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞപ്പോൾ എൻറെ അനുയായികളായ സ്വഹാബികൾ അത് കേട്ടപ്പോൾ അവർക്ക് നിങ്ങളോട് ദേഷ്യം തോന്നിയിട്ടുണ്ട് എന്റെ അനുയായികൾക്ക് ലഭിക്കല്ല നിങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊടുക്ക അയാളോട് അവർക്ക് കിട്ടേണ്ടത് കിട്ടി നിങ്ങൾ എന്നോട് അങ്ങനെ പെരുമാറിയപ്പോൾ അത് കണ്ടിട്ട് എന്റെ സ്വഹാബികൾക്ക് നിങ്ങളോട് ദേഷ്യം തോന്നിയിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞ ഈ നല്ല വാക്ക് നിങ്ങൾ അവരോടൊന്ന് പോയി പറഞ്ഞാൽ അവരുടെ മനസ്സിലൊരു സന്തോഷമുണ്ടാകും ഒന്ന് പറഞ്ഞൂടെ Okay, Nabiye, െ ഞാൻ പറഞ്ഞു എന്നാ വാന്ന് പറഞ്ഞു പള്ളിയിലേക്ക് ചെന്നു സ്വഹാബികൾ എല്ലാരും വന്നിരിക്കുന്നു പിന്നെ ഈ മനുഷ്യൻ നേരത്തെ വന്നിട്ട് എന്നോട് ചില മോശമായ വാക്കുകൾ പെരുമാറുകയും ചില അപമര്യാദ പെരുമാറ്റങ്ങൾ കാണിക്കുകയും ചെയ്തപ്പോ നിങ്ങൾക്ക് ഇയാളോട് ഒരപ്പം വിഷമം തോന്നിയിട്ടുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ അയാൾ ഇപ്പോൾ സന്തുഷ്ടനാണ് അല്ലേ അതേ നബിയെ എന്നാ പറഞ്ഞാട്ടെ എന്താ നിങ്ങളോടൻ നിങ്ങൾ മറുപടിയായി എന്നോട് പറഞ്ഞത് നിങ്ങൾക്കും കുടുംബത്തിനും കൂട്ടുകാർക്കും എന്ന് ഞാനതിന്റെ മറുപടിയായി പറയുന്നു എല്ലാരും കേട്ടില്ലേ കേട്ടു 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 വിഷമല്ലല്ലോ ഇയാളോട് ഇല്ല നിങ്ങൾക്ക് അവരോടുണ്ടോ ഇല്ല എനിക്ക് അവരോടു നിങ്ങളുടെയും ഈ മനുഷ്യന്റെയും മസലുക്കും നിങ്ങളുടെയും ഈ മനുഷ്യന്റെയും ഉദാഹരണം കസ്വാഹിബി ഒരു ഒട്ടകത്തിന്റെ ഉടമസ്ഥനെ പോലെയാണ് നല്ലൊരൊട്ടകം അയാൾ നോക്കി നടക്കുന്ന ഒട്ടകമാണ് ആ ഒട്ടകം ഒരു സമയം വിറലി പിടിച്ചു ഓടിപ്പോകുന്നു ജനങ്ങളെല്ലാവരും ഒട്ടകത്തിന്റെ പിന്നാലെ ഒട്ടകത്തെ പിടിക്കാൻ കിട്ടുന്നില്ല ഒട്ടകം ഓടുകയാണ് ആളുകൾ അടിക്കുന്നുണ്ടതിനെ മണ്ണെടുത്ത് വാരിയെറിയുന്നുണ്ട് കല്ലെടുത്തെറിയുന്നുണ്ട് ഒട്ടകം നിൽക്കുന്നില്ല ആ സമയത്താണ് ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ ഈ സംഗതി കാണുന്നത് അയാൾ ഒരൽപ്പം പുല്ലെടുക്കുകയും വളരെ ദൂരത്തു നിന്നൊരു ശബ്ദമുണ്ടാക്കി ആ ഒട്ടകത്തിന് പുല്ല് കാണിച്ചു കൊടുക്കുകയും ചെയ്ത് ഒട്ടകത്തെ വളരെ ശാന്തമായി മാടി വിളിച്ചു കൊണ്ടുവരുന്നു ഒട്ടകം പറഞ്ഞു കേൾക്കുന്നു നാട്ടുകാർ പിന്നാലെ ഓടിയപ്പോൾ ഒട്ടകം കേട്ടില്ല ഉടമസ്ഥൻ ഉപയോഗിക്കുന്ന ചില ട്രിക്ക് വാക്കുകൾ ഉണ്ടാവുമല്ലോ മൃഗങ്ങളോടൊക്കെ ഉപയോഗിക്കുന്ന ആ അതും പറഞ്ഞ് ഈ പുല്ലങ്ങ് കാണിച്ചു കൊടുത്തപ്പോ ഒട്ടകം വരികയായി ആ ഒട്ടകത്തിന്റെ ഉടമസ്ഥൻ പറഞ്ഞു എന്നെയും എന്റെ ഒട്ടകത്തെയും വിട്ടേക്കു എന്റെ ഒട്ടകം എന്ത് പറഞ്ഞാലാണ് കേൾക്കുക എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒട്ടകത്തെയാൾ കൊണ്ടുവരുന്നത് അമ്മ അലഹാദൽ തറത്തുക്കും അലാഹാദി ആറാബിയായ മനുഷ്യന്റെ വിഷയം നിങ്ങളോട് ഞാൻ പൊരുത്തപ്പിടിക്കാതെ നിങ്ങളോട് ഈ മനുഷ്യന്റെ സത്യാവസ്ഥ പറഞ്ഞു തരാതെ ആ മനുഷ്യൻ നിങ്ങളെ വെറുപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തത് നിങ്ങളോട് തിരുത്തി തരാതെ ഞാൻ വിടുകയായിരുന്നുവെങ്കിൽ ലവറബുത്തുമൂ നിങ്ങൾ ഇയാളെ അടിക്കുമായിരുന്നു നാൻ റസൂലിന്റെ വീട്ടിൽ പോയി അയാൾ സന്തുഷ്ടനായതും നബിയോട് നന്ദി പറഞ്ഞതും നിങ്ങൾ കേട്ടില്ലായിരുന്നെങ്കിൽ നബിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പരമാർത്ഥം നിങ്ങൾ നിങ്ങളയാളെ പിടിച്ചടിക്കുമായിരുന്നല്ലേ നിങ്ങൾ ഇയാളെ വേദനിപ്പിക്കുകയും ചെയ്യും ും എന്നിട്ട് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും അങ്ങനെ മരിക്കുകയും അയാൾ നരകത്തിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു അതില്ലാതിരിക്കാനാണ് ഈ മനുഷ്യനോട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് കാര്യം വന്ന് തുറന്ന് പറയിപ്പിച്ചത് എന്ന് മഹാനായ റസൂല പ്രാദേശികമായി ചില നാടുകളിലൊക്കെ പല വിഷയങ്ങളുണ്ടാവും പാർട്ടികളിലും സംഘടനകളിലൊക്കെ ഒരാളോടുള്ള സംഘടനയിൽ ഒരാളോടോ രണ്ടാളോടുള്ള ദേഷ്യം കൊണ്ട് സംഘടന വിട്ടുപോകുന്നവരുണ്ടാവും ചിലപ്പോൾ അല്ലെങ്കിൽ മഹല് വിട്ടുപോകുന്നവരുണ്ടാവും ഒന്നോ രണ്ടാളോടെ കൃഷ്ണൻ ഉണ്ടാവുള്ളൂ ഞങ്ങൾ പറയാ ഈ മനുഷ്യനെ നിങ്ങൾ അടിക്കുകയും അയാളെ വേദനിപ്പിക്കുകയും ചെയ്ത് ആ മനുഷ്യൻ നാളെ ഇസ്ലാമെന്ന് പുറത്തു പോയാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി പറയുന്നു നല്ല ഒരു വാക്ക് ദാനമാണ് നല്ല നിലയിൽ പെരുമാറാൻ ഈ മനുഷ്യൻ ഇങ്ങനെ മോശമായി ഇങ്ങോട്ട് പെരുമാറിയപ്പോ നിങ്ങൾ എങ്ങനെയാ പെരുമാറിയത് പിന്നെ നിങ്ങൾ എന്നോട് നന്ദി പറഞ്ഞു ശരി തന്നെയാണ് പക്ഷേ നാട്ടുകാരായ സുഹാബികളൊന്നും ഇത് കേട്ടിട്ടില്ല അവർക്ക് നിങ്ങളോട് എപ്പോഴും ദേഷ്യമുണ്ടാവും ഒന്ന് അവരോടൊന്ന് പറഞ്ഞേക്കി ഞാൻ സന്തുഷ്ടനാണെന്ന് ഇത് ജീവിതം പഠിപ്പിക്കുന്ന പാഠമാണ് ഇസ്ലാമിന്റെ ശരീരത്തിൽ നിന്ന് ആദ്യം പഠിക്കേണ്ട പാഠം ഇതാണ് നല്ല വചനങ്ങൾ നല്ല വാക്കുകൾ اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه بارد صلاة مرحبين حضرت ليك تب الله تيجي بركته الله سندوش بكتة